ഹലോ കൂട്ടുകാരെ, Kerala brotherssiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ബൈക്ക് നോക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നമുക്ക് ഈ ട്രാവൽ ചെയ്യാനൊക്കെ ഇപ്പോൾ ലോങ് ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് എനിക്കാണെങ്കിലും നാസിക്കാണെങ്കിലും ബൈക്കൊന്നുമില്ല, നല്ല ബൈക്ക്. അപ്പോൾ നമ്മൾ കൂടുതലും കാറിലൊക്കെയാണ് പലപ്പോഴും പലയിടത്തും പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു ബൈക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ വരുമാനം വെച്ചിട്ട് ചെറിയ രീതിയിൽ CC അടച്ചൊരു ബൈക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ആദ്യമേ യമഹ ഷോറൂമിലാണ് വന്നത്. R15 ആണ് ആദ്യം നാസി നോക്കിയത്. എങ്ങനെയുണ്ടെന്നൊക്കെ നാസി ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ടാക്സ്, ഇൻഷുറൻസും കാര്യം, ഇൻഷുറൻസ് അല്ല, അതിൻ്റെ ആണെങ്കിൽ EMIയും കാര്യങ്ങളും ഫസ്റ്റ് പേയ്മെൻറ്റൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുക. കുഴപ്പമില്ലായിരുന്നു, വണ്ടിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ബൈക്കിനെ കുറിച്ചൊന്നും അറിയില്ല, അതുകൊണ്ടായിരിക്കും എനിക്ക് ബൈക്ക് ഈ വണ്ടി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ വന്നത് റോയൽ എൻഫീൽഡിലാണ്. അപ്പോൾ അവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് ദാണ്ടെ ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. ഇത് ഹണ്ടറാണ് കേട്ടോ. നല്ല ലുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു ബൈക്കും കൂടാണ്. അത്യാവശ്യം നല്ല ലുക്കും ട്രാവൽ ചെയ്യാനും ലോങ് ട്രിപ്പ് പോകാനൊക്കെ നല്ലൊരു വണ്ടിയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വണ്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും പറയാൻ അറിയില്ല. പക്ഷേ കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ ഈ വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഈ വണ്ടി മതിയടാ, ഇതെടുക്കാം എന്ന് പറഞ്ഞു. അതിന് നാസി അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാസിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടിയുടെ ലുക്കും കാര്യങ്ങളും കളറും എല്ലാം നാസിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ലോങ് ട്രിപ്പ് പോകാനൊക്കെ പറ്റിയ വണ്ടി ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും ഹണ്ടർ പഴയ വെർഷനും ഇത് പുതിയ വെർഷൻ. അപ്പോൾ ഇതിൻ്റെ CCയും കാര്യങ്ങളെല്ലാം നമ്മൾ അന്വേഷിച്ചു. എല്ലാം നമുക്ക് ഒക്കുന്ന രീതിയിൽ തന്നെയാണ് CCയും കാര്യങ്ങളെല്ലാം നമുക്ക് സെറ്റാവുന്ന രീതിയിലാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഹണ്ടർ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഹണ്ടറിൻ്റെ വേറൊരു മോഡലാണ്, അത് തന്നെ, പക്ഷേ കളർ ചേഞ്ച് ഉണ്ട്. പക്ഷേ ഈ കളറിനേക്കാളും എനിക്കും നാസിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഗ്രേ കളറായിരുന്നു കേട്ടോ. അടിപൊളി ലുക്ക്, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് എത്ര ആണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ ബഡ്ജറ്റിനുള്ള രീതിയിലൊരു വണ്ടിയാണ് ഞങ്ങൾ നോക്കിയത്. അതിൽ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് ഇത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിച്ചതിൽ. അപ്പോൾ താമസിയാതെ ഞങ്ങൾ ഈ വണ്ടി എടുക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടും സ്നേഹത്തിനും ഒരുപാട് നന്ദി. ഈ ഒരു സപ്പോർട്ടും സ്നേഹവും ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ ഓരോന്നും ഞങ്ങൾക്ക് നേടാൻ സാധിക്കുന്നത്. ഈ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് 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 നന്ദി.